തകർച്ചയ്ക്ക് തുടർക്കഥയായി ഇന്നും സ്വർണ്ണവില. ഉത്സവ സീസണുകൾ, അക്ഷയ തൃതീയ എന്നീ വേളകളിൽ സ്വർണ്ണവില ഉയരുവാൻ സാധ്യത. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചിങ്ങമാസം വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. സ്വർണ്ണമായതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഇപ്പോൾ സ്വർണം വാങ്ങിയാൽ വലിയ നഷ്ടമില്ലാതെ പോകും. കാരണം ഓണ സീസണുകളിൽ വലിയ തോതിൽ സ്വർണം വിറ്റുപോകുന്ന പ്രവണത കണ്ടുവരാറുണ്ട്.
ഇനി ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും വില വിവരങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചില ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ തവണ വില വ്യത്യാസപ്പെടാം. അത്തരത്തിലുള്ള മാറ്റം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപതും പവന് അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപതുമാണ്.
സ്വർണ്ണവിലയിൽ ഇപ്പോഴുണ്ടാകുന്ന ഇടിവ് താൽക്കാലികം മാത്രമാണെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ.
മലയാളികൾ ഇത്രയധികം സ്വർണത്തെ ഇഷ്ടപ്പെടുന്നത് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായതുകൊണ്ടും പണത്തിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണ്ണ പണയത്തിലൂടെ ആവശ്യങ്ങൾ നിറവേറ്റാം എന്നതുകൊണ്ടും തന്നെയാണ്.
സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞതോടെ സ്വർണ്ണ പണയത്തിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ സംഭവിക്കാനിരിക്കുന്ന അമ്പരപ്പിക്കുന്ന മാറ്റങ്ങൾ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ജനങ്ങളുടെ അറിവിലേക്കായി വിവിധ ഗൾഫ് രാജ്യങ്ങളുടെ സ്വർണ്ണവില വിവരങ്ങളും ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.